الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസ വിശ്വാസിനികളെ, സൃഷ്ടികർത്താവും സർവ്വലോക നിയന്താവും സർവ്വ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും യഥോചിതം പാലിച്ചു ജീവിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അവനിഷ്ടപ്പെടുന്ന വഴിയിൽ മരണം വരെ കഴിച്ചുകൂട്ടാനും മരണാനന്തരം സ്വാലിഹീങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാട്ടിൻപുറത്തെ മരണവാർത്തകൾ പോസ്റ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിൽ നാട്ടിലെ ഒരാളുടെ മരണവാർത്ത പോസ്റ്റ് ചെയ്ത സുഹൃത്ത് മണിക്കൂറുകൾക്ക് ശേഷം പിന്നീട് ആ ഗ്രൂപ്പിൽ വരുന്നത് തൊട്ടുമുകളിൽ മരണവാർത്ത പോസ്റ്റ് ചെയ്ത വ്യക്തിയുടെ ഫോട്ടോയും അയാളുടെ മരണവാർത്തയുമാണ്.
പലതിനും വേണ്ടി ഓടി നടക്കുന്ന നമ്മൾ ആർക്കൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടിയുള്ള നെട്ടോട്ടം അവസാനം ചെന്നെത്തിച്ചേരുന്നത് ഇത്തരത്തിലുള്ള മരണവാർത്തകളിലേക്കാണ്. പൊടുന്നനെ ഇങ്ങനെ ഒരു മരണം സംഭവിച്ചാൽ നാം എന്തു ബാക്കി വച്ചു എന്ന ചിന്ത ഏറെ പ്രസക്തമാണ്. പലരുടെയും ഇഷ്ടത്തിനും സ്നേഹത്തിനും പലരോടുമുള്ള ബാധ്യത നിർവഹിക്കുന്നതിനും പലതിനും വേണ്ടി നാം നമ്മുടെ ജീവിതം ത്യജിക്കുമ്പോൾ അവസാനം നമുക്കായിട്ട് എന്തുണ്ട് ബാക്കി? യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി, എനിക്ക് വേണ്ടി ഞാൻ ഒന്നും മുൻകൂട്ടി ചെയ്തു വച്ചില്ലല്ലോ. റബ്ബിർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, പടച്ച റബ്ബേ, ചെയ്യാതെ മാറ്റിവെച്ച സുകൃതങ്ങൾ ചെയ്യാൻ എനിക്കൊരു നിമിഷം കൂടെ അല്പസമയം കൂടെ നൽകണമേ എന്ന് പറയുന്ന ഹതഭാഗ്യരിൽ നാം ചെന്ന് പെടുമോ എന്ന് ചിന്തിക്കേണ്ടതാണ്. വിശ്വാസം നേടിയെടുത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൻ്റെ പ്രഥമ അജണ്ട പരലോകമാണ്. അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം അത് സ്വർഗമാണ്. ബദർ കൊടുമ്പിരി കൊള്ളുമ്പോൾ ഉമൈർ ഇബ്നുൽ ഹുമാം മധുരമൂറുന്ന ഈത്തപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധക്കളത്തിലിറങ്ങിയ സ്വഹാബത്തിന് ആവേശം പകരാൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു, ആകാശഭൂമികളെക്കാൾ വിശാലതയുള്ള സ്വർഗത്തിനു വേണ്ടി നിങ്ങൾ രണഭൂമിയിൽ ഇസ്ലാമിൻ്റെ പട്ടാളക്കാരായി നിങ്ങൾ പോരാടണം എന്ന് പറയുമ്പോൾ ഈ വാക്യം കേട്ട ഉമൈർ ബിൻ ഹുമാം ചവച്ചുകൊണ്ടിരിക്കുന്ന ഈത്തപ്പഴം തുപ്പിക്കളഞ്ഞ് രണഭൂമിയിലേക്ക് എടുത്തു ചാടുകയാണ്. സ്വഹാബത്തിൻ്റെ പിന്മുറക്കാരായ താബിഈങ്ങളുടെ ചരിത്രവും തീർത്തും അത്ഭുതകരമാണ്. അതാ ഇബ്നു അബി റബാഹ് കറുത്ത വർണ്ണത്തിലുള്ള കുറിയ മനുഷ്യനായിരുന്നു അദ്ദേഹം. ശരീരത്തിന് ഒരുപാട് ബലഹീനതയുണ്ടായിരുന്നു. മുടന്തൻ കാലായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു പോവുകയും കൂടെ ചെയ്തതോടുകൂടെ ഒരു മനുഷ്യൻ്റെ ജീവിതം ഏതൊരവസ്ഥയിലായിരിക്കുമെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേയുള്ളൂ. ഉയരം കുറഞ്ഞ അതാ ഇബ്നു അബി റബാഹ് കളിക്കളത്തിൽ വെച്ച് കൂട്ടുകാർ കേൾക്കെ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, നരകത്തിൻ്റെ തീയിൽ നിന്ന് എൻ്റെ പിരടിയെ നീ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കൂട്ടുകാർ തമാശിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ്. കാരണം അത്രയും കുറിയ നിനക്ക് പിരടിയെവിടെ എന്ന സങ്കല്പത്തിലാണ് അവരുള്ളത്. മറ്റുള്ളവരുടെ വാക്കുകൾ നമ്മെ വേദനിപ്പിക്കാറുണ്ട്. അതാ ഇബ്നു അബി റബാഹിൻ്റെ മനസ്സ് നൊന്തു. അദ്ദേഹം വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ടോടി. ഉമ്മയുടെ മടിയിൽ കിടന്ന അദ്ദേഹം കരയുമ്പോൾ മുടിയിഴകളിലൂടെ കൈകൾ തലോടി സ്നേഹനിധിയായ ഉമ്മ കുഞ്ഞിനോട് പറഞ്ഞു, മകനെ, നീ വിഷമിക്കണ്ട, നീ അള്ളാഹുവിൻ്റെ ദീന് പഠിച്ചോ, നിന്റെ ബലഹീനതയും നിന്റെ കുറവുകളും നിന്റെ അശക്തിയും മാറി രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ നിന്നെ ആദരിക്കും, ജനങ്ങൾ നിന്നെ അംഗീകരിക്കും എന്ന മാതാവിൻ്റെ ഉപദേശം കേട്ട് ആഫ്രിക്കയിൽ ജനിച്ച അതാ ഇബ്നു അബി റബാഹ് മക്കയിൽ വന്ന് മഹാനായ സഹാബി ഇബ്നു അബ്ബാസിൻ്റെ കീഴിൽ 30 കൊല്ലം ദീനു പഠിച്ച് അദ്ദേഹം ലോകം കണ്ട മഹാപണ്ഡിതനായി മാറി. ഇൽമിൽ മാത്രമല്ല, ആരാധനയിലും ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. 70ഓളം ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട് അതാ ഇബ്നു അബി റബാഹ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഡിസബിലിറ്റിയെ അതിജയിച്ചുകൊണ്ടായിരുന്നു അത് എന്നത് സഹോദരന്മാരെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാ ഇബ്നു അബി റബാഹ് ഒരു ദിവസം അൽ ബഖറയിൽ നിന്ന് 200-ലധികം ആയത്തുകൾ ഓതി നമസ്കരിക്കുമായിരുന്നു. ഇബ്നു ജുറൈജിനോട് ഒരാൾ ചോദിക്കുകയുണ്ടായി, താങ്കൾ നല്ല നമസ്കാരക്കാരനാണല്ലോ. ഇത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, താങ്കൾ അതാ ഇബ്നു അബി റബാഹിനെ കണ്ടിരുന്നുവെങ്കിൽ താങ്കൾ ഇങ്ങനെ പറയുമായിരുന്നില്ല. കാരണം പ്രായാധിക്യമെത്തിയിട്ടും ക്ഷീണിക്കാതെ തളരാതെ നമസ്കാരത്തിൽ ഒരു ചാഞ്ചല്യവുമില്ലാതെ ഓതുന്ന ഖിറാഅത്തിന് ഒരു മടുപ്പോ ഏതെങ്കിലും തരത്തിലുള്ള അബദ്ധങ്ങളോ ഇല്ലാതെ വളരെ മനോഹരമായി ഖുർആൻ പാരായണം ചെയ്ത് അതാ ഇബ്നു അബി റബാഹ് നമസ്കരിക്കുമായിരുന്നു എന്ന് ഇബ്നു ജുറൈജ് റഹിമഹുല്ല പറയുകയാണ്. സഹോദരന്മാരെ, ജീവിതം പലതിനും വേണ്ടി ഹോമിക്കുന്ന, എന്തിനൊക്കെയോ വേണ്ടി ത്യജിക്കുന്ന നാം ചിന്തിക്കേണ്ടത് നമുക്കെന്ത് ബാക്കി വയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സമയവും നമുക്ക് പടച്ചറബ് നിശ്ചയിച്ച് നൽകിയതാണ്. നമുക്കായി നിർണയിച്ച് നൽകിയ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നിയോഗമുണ്ട്. ആ ജീവിതത്തിൻ്റെ നിയോഗം അത് പൂർത്തീകരിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നൽകിയത്. അനുദിനം അള്ളാഹു നൽകുന്ന ഓരോ നിമിഷങ്ങളും സമയങ്ങളും നമുക്ക് അവസരങ്ങളാണ്. ഓരോ ദിവസവും നേരം പുലരുമ്പോൾ നമ്മളോട് പറയുന്നത്, ഞാൻ നിനക്ക് പുതിയൊരു ദിവസമാണ്, ഞാൻ നിന്റെ കർമ്മത്തിന് സാക്ഷിയാണ്, അതുകൊണ്ട് ഇന്നത്തെ എന്നെ നീ എങ്ങനെ ഉപയോഗപ്പെടുത്തുമെന്ന് നീ ചിന്തിച്ചു കൊള്ളണം എന്ന് ഓരോ ദിവസവും നമ്മളോട് പറയാതെ പറയുന്നുണ്ട് എന്നാണ് നമ്മുടെ മുൻഗാമികൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതം നമുക്കെന്ത് ബാക്കി വെക്കും? നമ്മുടെ സമ്പത്തും നമ്മുടെ ശരീരവും നമ്മുടെ യൗവനവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ കഴിവും നമ്മുടെ ശേഷിയും നമ്മുടെ ആഖിറത്തിനു വേണ്ടി നമുക്കെന്ത് ഗുണം ചെയ്യുമെന്ന് ആത്മാർത്ഥമായി ചിന്തിച്ചുകൊണ്ട് നമ്മെക്കുറിച്ച് ചിന്തിക്കാനും നമ്മുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുവാനും പടച്ചറബ് നമുക്ക് നൽകുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ആരാണ് ഏറ്റവും നല്ലവൻ? മൻ തോല ഉംറുഹു വഹസുന അമലുഹു. നിങ്ങളുടെ കൂട്ടത്തിൽ ആയുസ് ലഭിച്ചിട്ട് ആ ആയുസ്സിനെ നന്മകൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നവൻ ആരാണ്? അവനാണ് നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ലവൻ. പ്രവാചകരെ, ആരാണ് ബുദ്ധിമാനെന്ന് ചോദിച്ചപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നൈമിഷികമായ ഈ ദുനിയാവിൻ്റെ ആഡംബരത്തിന് പിന്നാലെ, സൗകര്യത്തിന് പിന്നാലെ, സന്തോഷത്തിന് പിന്നാലെ, ഇവിടുത്തെ ആർഭാടത്തിന് പിന്നാലെ, ഇവിടുത്തെ സുഖങ്ങൾക്കും രസങ്ങൾക്കും പിന്നാലെ ജീവിതം ഹോമിക്കുന്നവനാണ് ബുദ്ധിമാനെന്നല്ല. ഈ ലോകത്തിൻ്റെ നൈമിഷികത തിരിച്ചറിഞ്ഞ് നശിക്കാത്ത ഒരു ലോകത്തിന് വേണ്ടി നേരത്തെ കൂട്ടി പ്രിപ്പറേഷൻ നടത്തുന്നവനാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ബുദ്ധിമാനെന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹൃത്തുക്കളെ, എന്തിനാണ് ഇങ്ങനൊരു ആമുഖം? മാസം മഹത്വമേറിയ ഒരു മാസത്തിലേക്ക്, ദുൽഹിജ്ജയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. വൽ ഫജ്ർ വലയാലിൻ അശർ, പുലരിയെ സത്യം ചെയ്ത് പറഞ്ഞതിന് ശേഷം അള്ളാഹു 10 രാത്രികൾ എന്ന് എടുത്തു പറഞ്ഞത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ ദിനരാത്രങ്ങളാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലെയുള്ള സ്വഹാബത്തിലെ മുഫസ്സിറുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇബ്നു കസീർ റഹിമഹുല്ലാ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത് അൽ മുറാദു ബിഹാ അശ്റു ദുൽഹിജ്ജ, ലയാലിൻ അശ്ർ, 10 രാത്രികൾ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ദുൽഹിജ്ജയിലെ ആദ്യത്തെ ദിനരാത്രങ്ങളാണ്. രാവിനെ മാത്രം പറഞ്ഞാൽ അതിൽ പകലും ഉൾക്കൊള്ളുമെന്നും പകലിനെ മാത്രം പറഞ്ഞാൽ അതിൽ രാവും ഉൾക്കൊള്ളുമെന്നും രാവും പകലും പ്രത്യേകമായി പറഞ്ഞാൽ അത് പ്രത്യേകമായി മനസ്സിലാക്കണമെന്നുമാണ് മുഫസ്സിറുകൾ നമ്മളെ പഠിപ്പിച്ച ബേസിക് ആയിട്ടുള്ളൊരു അടിസ്ഥാനം. സുഹൃത്തുക്കളെ, മഹനീയമായ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറഞ്ഞ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അഫ്ദലു അയ്യാമി ദുനിയ അയ്യാമുൽ അശ്ർ. ഈ ദുനിയാവിലെ ഏറ്റവും അഫ്ദലായ ദിനങ്ങൾ എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ദിനങ്ങളാണ് യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന അശ്റു ദുൽഹിജ്ജ. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾ ശ്രേഷ്ഠമായ ദിവസമാണ്. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്ന, റബ്ബിലേക്ക് സുകൃതങ്ങൾ കൊണ്ട് മുന്നേറാൻ ആഗ്രഹിക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ദുനിയാവ് മുഴുക്കെ അവസരമാണ്. അൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ. നാം ഉച്ചരിക്കുന്ന ഒരു അൽഹംദുലില്ലാ പറയാൻ സെക്കൻഡുകൾ പോലും വേണ്ട. ആ സെക്കൻഡുകൾ കൊണ്ട് നാം ഉരുവിടുന്ന അൽഹംദുലില്ലാ തംലഉൽ മീസാൻ, നമ്മുടെ മീസാനിനെ നിറക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുക. ജീവിതത്തിലുടനീളം നമുക്ക് അവസരങ്ങളാണ്, മാസങ്ങളായിട്ട്, ദിവസങ്ങളായിട്ട്, രാവുകളായിട്ട്, പകലുകളായിട്ട്. കണ്ണിന്റെ നോട്ടം, കാതിന്റെ കേൾവി, ഹൃദയത്തിന്റെ ചിന്ത. ഒരു മനുഷ്യൻ തന്റെ ഹൃദയത്തിൽ തന്നെ ചിന്തിച്ചാൽ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല അവനെ ഓർക്കുമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അവസരങ്ങളില്ലാഞ്ഞിട്ടല്ല. അതുകൊണ്ടാണ് നരകത്തിന്റെ തീയിലെത്തിപ്പെടുന്ന മനുഷ്യനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ. മനുഷ്യ, നിനക്ക് ചിന്തിക്കാൻ, നിനക്ക് പ്രവർത്തിക്കാൻ, നിനക്ക് മുന്നൊരുക്കം നടത്താൻ എമ്പാടും അവസരം ഞാൻ നിനക്ക് നൽകിയില്ലേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നരകത്തിന്റെ തീജ്വാലയിൽ വെന്തെരിയുന്ന മനുഷ്യൻ ഒരവസരം കൂടെ ചോദിക്കുന്ന സമയത്ത് മറുപടിയായിട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് അവസരമില്ലാഞ്ഞിട്ട് ആരും വഴികേടിലെത്തുന്നില്ല, ആരും നരകത്തിലെത്തുന്നില്ല. അവസരം എമ്പാടും പടച്ചറബ് തുറന്നു തന്നിരിക്കുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്, മൽ അമലു ഫീ അയ്യാമിൽ അശ്ർ അഫ്ദല മിനൽ അമലി ഫീ ഹാദിഹി. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ 10 ദിവസങ്ങൾ നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാളും ശ്രേഷ്ഠകരമായ മറ്റൊരു ദിവസത്തെ സൽക്കർമ്മങ്ങളുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വരാനിരിക്കുന്ന ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിനങ്ങളിൽ നാം നിർവഹിക്കുന്ന ഏതൊരു നിസാരമായതാകട്ടെ, ഏതൊരു വലിയ കർമ്മമാകട്ടെ, അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സമയമില്ലെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് ചോദിച്ചു, വലൽ ജിഹാദു ഫീ സബീലില്ലാ, മറ്റു മാസങ്ങളിലുള്ള ജിഹാദോ ഈ സമയത്ത് സൽക്കർമ്മങ്ങളെക്കാൾ മഹത്വമല്ലേ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൽ ജിഹാദ് ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജ. ഒരാൾ തന്റെ സമ്പത്തും ശരീരവും കൊണ്ട് യുദ്ധക്കളത്തിലേക്ക് പോയി എല്ലാം ആ യുദ്ധത്തിൽ ത്യജിച്ചു പോന്നിട്ടുണ്ടെങ്കിൽ അയാൾ ഒഴികെ അതല്ലാത്ത ബാക്കി ഏത് കർമ്മവും നിങ്ങൾ ദുൽഹിജ്ജ മാസത്തിൽ നിർവഹിക്കുന്ന കർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠമല്ല എന്ന് നബിയുന വ ഹബീബുന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറയുകയാണ്, റമദാനിലെ അവസാനത്തെ 10 പകലുകളേക്കാൾ ശ്രേഷ്ഠമാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിവസങ്ങളിലെ പകലുകൾ.
എന്നാൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10-ലെ രാത്രികളേക്കാൾ ശ്രേഷ്ഠമാണ് റമദാനിലെ അവസാനത്തെ 10-ലെ രാത്രികൾ. അപ്പോൾ റമദാനിലെ അവസാനത്തെ 10ഉം ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10ഉം തമ്മിൽ വ്യതിരിക്തമാകുന്നത് രാത്രിയിൽ മഹത്വമേറിയത് റമദാനിലെ അവസാനത്തെ 10ആണ്. എന്നാൽ പകലിൽ മഹത്വമേറിയത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10ആണെന്ന് പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് ഈ ഒരു ദിവസങ്ങൾക്ക് ഇത്രയും മഹത്വമുണ്ടാകാൻ കാരണം? ഇബ്നു ഹജർ റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നത്, ഈ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളുടെ പ്രത്യേകത ഈ ദിവസങ്ങളിലാണ് ഇജ്തിമാഉ ഉമ്മഹാത്തിൽ ഇബാദ, ഉമ്മഹാത്തുൽ ഇബാദ ഒരുമിച്ച് ചേരുന്ന ദിവസങ്ങളാണ് ആദ്യത്തെ 10 ദിനങ്ങൾ. ഉമ്മഹാത്തുൽ ഇബാദ എന്ന് പറയുമ്പോൾ ആരാധനയിൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്, ഇതെല്ലാം ഒരുമിച്ച് വരുന്ന മാസം, അതൊരുമിച്ച് വരുന്ന ദിനരാത്രങ്ങൾ, അതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസം എന്നാണ്. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ പറഞ്ഞു, ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10-ൽ നിസ്കരിക്കുന്ന 2 റക്അത്ത് നിസ്കാരത്തിന് റമദാനിൽ നിസ്കരിക്കുന്ന 2 റക്അത്ത് നമസ്കാരത്തേക്കാൾ പുണ്യമുണ്ട്. ഇത് സാധാരണക്കാർക്ക് ഈ വിവരം അറിയില്ലെങ്കിൽ പണ്ഡിതന്മാർ അത് പഠിപ്പിച്ചു കൊടുക്കൽ അവരുടെ മേൽ ബാധ്യതയാണെന്ന് ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ റമദാനിൽ നാം നിർവഹിക്കുന്ന പുണ്യങ്ങളെക്കാൾ മഹത്വമേറിയതാണ് വരാനിരിക്കുന്ന ഈ ഒരു ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിനങ്ങളെന്ന് പറയുമ്പോൾ റമദാൻ നാം ഒടുങ്ങിയത് എങ്ങനെയാണ്? ഒരുപാട് നല്ല തീരുമാനങ്ങളുമായിട്ട് റമദാനിൽ നിന്ന് വിട പറഞ്ഞ നമുക്ക് ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ എത്രത്തോളം സാധ്യമായിട്ടുണ്ട്? നമ്മൾ നമ്മുടെ തിന്മകളും തമ്മിലുള്ള ബന്ധം, നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ കേൾവികൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഇടപെടലുകൾ, നാം എത്തിപ്പെട്ട ഇടങ്ങൾ, നമ്മളും മറ്റുള്ളവരും തമ്മിലുള്ള ബന്ധങ്ങൾ, അങ്ങനെ നോക്കുമ്പോൾ അള്ളാഹു വിലക്കിയതും നമ്മളും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഒരു അടുപ്പം, ആ ഒരു അകലം നാം പരിശോധിച്ച് തൗബ ചെയ്യേണ്ട സമയമാണ്. അതോടൊപ്പം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ പഠിപ്പിക്കപ്പെട്ട ധാരാളം പുണ്യകർമ്മങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅക്സിറൂ ഫീഹിന്ന മിന തക്ബീർ വത്തഹ്ലീൽ വത്തഹ്മീദ്. നിങ്ങൾ തക്ബീറും തഹ്മീദും തസ്ബീഹും അദ്കാറുകളും ഈ മാസത്തിൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന പുണ്യപ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം നമ്മുടെ മുൻഗാമികളെക്കുറിച്ച് പറയുന്ന വക്കാന സഈദ് ഇബ്നു ജുബൈർ ഇദാ ദഖല അയ്യാമുൽ അശ്ർ ഇജ്തഹദ ഇജ്തിഹാദൻ ശദീദ ഹത്താ മാ യകാദു യഖ്ദിറു അലൈഹി. ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസങ്ങൾ വന്നണഞ്ഞു കഴിഞ്ഞാൽ താബിഈങ്ങളിൽ പ്രമുഖനായ സഈദ് ഇബ്നു ജുബൈർ റഹിമഹുല്ലാ അദ്ദേഹം തനിക്ക് കഴിയില്ല എന്ന് തോന്നുമാറ് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനായി പരിശ്രമിക്കാറുണ്ടായിരുന്നു. പരമാവധി അദ്ദേഹം ശ്രമിക്കാറുണ്ടായിരുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ധാരാളം പണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവരെല്ലാം ഈ ദിനരാത്രങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിയവരായിരുന്നു. ഇസ്ലാമിന് വേണ്ടി വൈജ്ഞാനികമായി ത്യാഗം സഹിച്ച, കർമ്മങ്ങൾ കൊണ്ട് മുന്നോട്ട് പോയ ഈ ഉമ്മത്തിലെ ഏറ്റവും മഹനീയരെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവ് കൊണ്ട് മഹത്വവൽക്കരിക്കപ്പെട്ട ആ ആളുകൾ ഇത്രയെല്ലാം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ, തെറ്റുകൾക്ക് ധാരാളം അവസരങ്ങളും സാധ്യതകളുമുള്ള, ധാരാളം ജീവിത കാര്യങ്ങളുമായിട്ട് തിരക്കിൽ മുഴുകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം എത്രത്തോളം ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് നിർവഹിക്കാൻ സാധിക്കുന്ന ഹൃദയം കൊണ്ടുള്ള ആരാധനകൾ, പടച്ചറബിനെക്കുറിച്ചുള്ള ദിക്റും അവനെക്കുറിച്ചുള്ള ഭയവും അവനുള്ള പ്രതീക്ഷയും തുടങ്ങി ഹൃദയം കൊണ്ടുള്ള ആരാധനകൾ, നാവ് കൊണ്ട് നിർവഹിക്കാൻ സാധിക്കുന്ന ദിക്റുകൾ, ദുആകൾ, ഖുർആൻ പാരായണം, പ്രാർത്ഥനകൾ, അങ്ങനെ നാവ് കൊണ്ടുള്ള ഇബാദത്തിലൂടെ അവയവങ്ങൾ കൊണ്ട് നമുക്ക് നിർവഹിക്കാൻ സാധിക്കുന്ന നമസ്കാരം, അതുപോലെ തന്നെ നോമ്പ്, മറ്റു ദാനധർമ്മങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് സഹോദരന്മാർ ഹജ്ജിലും മറ്റു കാര്യങ്ങളിലുമൊക്കെയാണ്. അങ്ങനെയുള്ള പുണ്യപ്രവർത്തനങ്ങളിൽ മുഴുകാനുള്ള ശ്രദ്ധയും ശ്രമവും ആത്മാർത്ഥമായ പ്രാർത്ഥനയും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ, നമ്മുടെയും മരണവാർത്ത മറ്റുള്ളവർക്ക് വേദനയാകുമ്പോൾ നമുക്ക് സന്തോഷമായി മാറും എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരുക്കണം, തയ്യാറാക്കണം എന്നൊരു ചിന്തയിൽ നിന്നുകൊണ്ട് ഈ അവസരത്തെ പരമാവധി ഉപയോഗിക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ, പടച്ചറബിനോട് നമുക്കടങ്ങാത്ത സ്നേഹവും ഇഷ്ടവും അവനെ കണ്ടുമുട്ടാനുള്ള അടങ്ങാത്ത താല്പര്യവുമുണ്ട് എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഒരു വസ്തുവിനോട്, ഒരു വ്യക്തിയോടുള്ള ഇഷ്ടം, അയാൾക്ക് വേണ്ടി ചിലവഴിക്കാനും അയാൾക്ക് വേണ്ടി ത്യാഗം സഹിക്കാനും അയാൾക്ക് വേണ്ടി നമ്മുടെ എല്ലാം മാറ്റിവെക്കാനും ശ്രദ്ധിക്കലും ശ്രമിക്കലുമാണ് എന്ന് ജീവിതം കൊണ്ട് അനുഭവിച്ചവരാണ് നമ്മൾ. നമ്മുടെ ഇണകൾ നമുക്ക് സമയം നൽകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അയാളുടെ മനസ്സിൽ നമുക്കുള്ള ഇടം കുറവാണ് എന്നാണ്. നാം നമ്മുടെ മക്കൾക്ക് സമയം കൊടുക്കുന്നില്ലെങ്കിൽ ആ മക്കൾക്ക് നാം കൊടുക്കുന്ന വാല്യൂ വാക്കുകളിൽ മാത്രം അല്ലെങ്കിൽ ആധികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്നതാണ്. നാം ആരെയെങ്കിലും സ്നേഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ പ്രകടനമാണ് അവർക്ക് വേണ്ടി ത്യജിക്കുക എന്നത്. സുഹൃത്തുക്കളെ, ഈ പരിശുദ്ധ ദിനരാത്രങ്ങളിൽ നമുക്ക് നിർവഹിക്കാനുള്ള വലിയൊരു പുണ്യകർമ്മമാണ് ബലികർമ്മം എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനിച്ച ആൺമക്കളെല്ലാം മരിച്ചുപോയപ്പോൾ മക്കയിലെ സത്യനിഷേധികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിൻ്റെ പേരിൽ നോവിക്കുകയും മരണ വീടുകളിൽ വന്ന് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ മാനസികമായി വ്രണപ്പെടുത്തുകയും ചെയ്തപ്പോൾ ആശ്വാസമായിട്ട് അള്ളാഹു ഇറക്കിയതാണ് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും സ്മോളസ്റ്റ് സൂറ എന്ന് നാം പറയുന്ന സൂറത്തുൽ കൗസർ. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, താങ്കൾക്ക് നാം ധാരാളം നന്മകൾ നൽകിയിട്ടുണ്ട്. അൽ കൗസർ യഅനി അൽ ഖൈറുൻ കസീർ, ധാരാളം നന്മകൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം പരലോകത്ത് ഹൗദുൽ കൗസർ താങ്കളുടെ അധീനതയിലാണുള്ളത്.
അതിനാൽ മറ്റുള്ളവരുടെ വാക്കുകൾ താങ്കളെ നോവിക്കരുത്. അവരുടെ വേദനിപ്പിക്കലുകൾ, അവരുടെ ഇത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ താങ്കൾക്ക് പടച്ചറബ് നൽകിയ നിഅമത്തുകളെക്കുറിച്ച് താങ്കൾ ചിന്തിക്കണം. താങ്കൾ ആരാണെന്ന് താങ്കൾ മറന്നു പോകരുത്. മറ്റുള്ളവരുടെ ഗെയിമിനനുസരിച്ചാവരുത് നമ്മുടെ മുന്നോട്ട് പോക്ക്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റിയും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സദ്വിചാരവും നമുക്ക് റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മയിൽ നിന്നുകൊണ്ട് ഞാൻ അവർ പറയുന്നത് പോലെയല്ല, അള്ളാഹു എനിക്കൊരുപാട് ഖൈർ നൽകിയിട്ടുണ്ട്. മാനസികമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വസിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടം, താങ്കൾ ചിന്തയിൽ മുഴുകിയിരിക്കും തോറും താങ്കൾ അസ്വസ്ഥനാകും. അതുകൊണ്ട് താങ്കൾ മറ്റുള്ളവരുടെ വാക്കുകളിൽ വ്രണപ്പെട്ട് ചിന്തിച്ച് ആശങ്കാകുലനായി കഴിയാതെ താങ്കൾക്കൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ സാധിക്കുമെങ്കിൽ താങ്കൾ അതിനാണ് പരിശ്രമിക്കേണ്ടത്. ഫസല്ലി ലിറബ്ബിക വൻഹർ. ഏറ്റവും നല്ല മനഃശാസ്ത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മാനസികമായി വ്യഥ അനുഭവിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിന്തയ്ക്ക് നല്ലൊരു മറുപടി നൽകി, ചിന്തയിൽ നല്ലൊരു മനസ്സ്, നല്ലൊരു സദ്വിചാരം ഇട്ടുകൊടുത്ത് താങ്കൾ ചടഞ്ഞിരിക്കാതെ താങ്കൾ ഇബാദത്തിൽ മുഴുകുക, മറ്റു ചിന്തകൾ വെടിയുക. ഫസല്ലി ലിറബ്ബിക്, താങ്കളുടെ റബ്ബിന് വേണ്ടി താങ്കൾ നമസ്കരിക്കുക. വൻഹർ, താങ്കൾ ബലികർമ്മം നിർവഹിക്കുക. സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ കൽപ്പന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പാലിച്ചു. അവിടുന്ന് ഒരു നമസ്കാരം പോലും ഉപേക്ഷിച്ചില്ല. ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ ബോധരഹിതനായി വീണിട്ട് രണ്ട് സ്വഹാബത്തിന്റെ ഷോൾഡറിൽ കൈവച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ മദീന പള്ളിയിലേക്ക് കാലുകൾ വേച്ച് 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 നടന്നു വന്നത്, തോളിൽ തൂങ്ങി വന്നത് ചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. ബോധം തിരിച്ചു കിട്ടുമ്പോഴെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുചരന്മാരോട് പറഞ്ഞ വാക്ക് അസ്സലാത്ത് അസ്സലാത്ത് അസ്സലാത്ത്, നമസ്കാരം. അവസാനത്തെ അവിടുത്തെ ഉപദേശത്തിലും ഇടം പിടിച്ചത് നമസ്കാരമാണ്. കാലിൽ നീര് വരുമാറ് നിന്ന് നമസ്കരിച്ച മുത്തുനബിയോട് ആയിഷ ബീവി ചോദിക്കുന്ന ചോദ്യം, അള്ളാഹുവിന്റെ പ്രവാചകരെ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതും എല്ലാം പൊറുക്കപ്പെട്ട താങ്കൾ എന്തിനിത്ര കഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മറുപടി, അഫല അകൂന അബ്ദൻ ശകൂറ, ആയിഷ, ഞാൻ നന്ദിയുള്ളൊരു ദാസനാകണ്ടേ ആയിഷ. സ്വർഗത്തിന്റെ കവാടം മുട്ടി തുറക്കുന്ന വ്യക്തി മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടുന്ന് നമസ്കാരത്തിൽ ജാഗ്രത കാണിച്ചു. വൻഹർ, അള്ളാഹുവിന്റെ രണ്ടാമത്തെ കൽപ്പന താങ്കൾ ബലിയർപ്പിക്കണമെന്നാണ്. ആ കൽപ്പനയെയും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിരസാ വഹിച്ചു. പ്രവാചകൻ ഓരോ ബലി പെരുന്നാൾക്കും അവിടുന്ന് ബലികർമ്മം നിർവഹിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ഉമ്മത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതാണ് യഥാർത്ഥത്തിൽ ഈ റബ്ബിന്റെ മാർഗത്തിലുള്ള ബലികർമ്മം. പടച്ച റബ്ബിനോടുള്ള സ്നേഹമാണ് അതിലൂടെ. അള്ളാഹുവിനു വേണ്ടി എന്തും ത്യജിക്കാനുള്ള അർപ്പണബോധമാണ് അവിടെ. ഇബ്രാഹീമിന്റെ ചരിത്രത്തിന്റെ തനി ആവർത്തനമാണ് അവിടെ. മറ്റുള്ളവരെ സഹായിക്കാനും സേവിക്കാനുമുള്ള നമ്മുടെ ആ ഒരു ചാരിറ്റി മൈൻഡാണ് അവിടെ ജനിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ നിഅമത്തിനെ എടുത്ത് പ്രഘോഷിക്കുകയാണ്. അതിനുള്ളൊരു ശുക്റാണ്, അതിനുള്ളൊരു നന്ദിയാണത്.
തൗഹീദിന്റെ സാക്ഷാത്കാരമാണ് പടച്ച റബ്ബിന് ബലിയർപ്പിക്കുക എന്നത്. ഏതെങ്കിലും ജാറത്തിലോ ഏതെങ്കിലും മറ്റ് കേന്ദ്രങ്ങളിലോ കൊണ്ടുപോയിട്ടല്ല നാം ബലിയർപ്പിക്കുന്നത്. പടച്ച റബ്ബിന് വേണ്ടി ബലിയർപ്പിക്കുക എന്നത് തൗഹീദിന്റെ സാക്ഷാത്കാരമാണ്. ഫസല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ റബ്ബിന് വേണ്ടി നീ ബലിയർപ്പിക്കുക എന്ന ആ ഒരു ഇഖ്ലാസു നീയത്താണ് അവിടെ വരുന്നത്. പിശുക്കിനെ തോൽപ്പിക്കുകയാണ് അവിടെ. നമുക്ക് നമ്മുടെ കുടുംബം നോക്കണം, നമ്മുടെ മറ്റ് തിരക്കുകളുണ്ട്, നമ്മുടെ ഒരുപാട് ബാധ്യതകളുണ്ട്, നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇതെല്ലാം ഉണ്ടായിരിക്കെ ബലിപെരുന്നാളിന്റെ അല്ലെ സ്കൂൾ തുറക്കുന്ന സമയമാണ്, മക്കൾക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണ്, പെരുന്നാൾ വരുമ്പോൾ കുട്ടികൾക്ക് പുതുവസ്ത്രം വാങ്ങേണ്ട സമയമാണ്, ബിസിനസ് ക്രൈസിസിലാണ്. ഇങ്ങനെ ഒരുപാട് സാധ്യതകളും ആവശ്യങ്ങളും മുന്നിൽ വന്നിരിക്കെ തന്നെ ബലിയിൽ ഒരു ഷെയറെങ്കിലും എനിക്ക് വേണം എന്ന് വാശി പിടിക്കുമ്പോൾ അവിടെയാണ് പടച്ച റബ്ബിന്റെ ദീനിനോടുള്ള കൂറ്. വമൻ യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനോടുള്ള ആ കൂറും പടച്ചറബിലുള്ള ആ ഒരു തഖ്വയും എടുത്തു കാണിക്കുന്നതാണ് ആ പടച്ചറബിന്റെ ദീനിന്റെ ചിഹ്നങ്ങളെ നാം ആദരിക്കുക എന്നത്. സഹാബത്ത് പറയാണ്, ഞങ്ങൾ ഉരുക്കളെ വാങ്ങിയിട്ട് അവയെ നന്നായി പോറ്റി വളർത്തി തടിച്ചു കൊഴുത്ത ഉരുക്കളാക്കി മാറ്റുമായിരുന്നു. അത് ഈ ഒരു ഇഹ്തിറാമിന്റെ ഭാഗമാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ ചിഹ്നങ്ങളോടുള്ള ആദരവിന്റെ ഭാഗമാണ് എന്ന് സഹാബത്ത് പറയാറുണ്ടായിരുന്നു. ആ തഖ്വയുടെ അടയാളമാണ്, ആ ചിഹ്നത്തോടുള്ള ഇഷ്ടമാണ്, പടച്ചറബിന് വേണ്ടി എന്തും ത്യജിക്കാനുള്ള അർപ്പണ മനസ്സാണ്, ശുക്രാണ്. ഹജ്ജിൽ വിശ്വാസികൾ ത്യാഗം സഹിക്കുമ്പോൾ അതിനോട് മനസ്സ് ബന്ധിപ്പിക്കലാണ്, പട്ടിണി പാവങ്ങളെ ഊട്ടലാണ്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള താല്പര്യം പ്രകടിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ ബലികർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു പോറലുകളുമില്ലാത്ത ആടുമാടൊട്ടകങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ അതിന്റെ ലക്ഷണങ്ങളൊത്ത, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ്യക്തമായ മുടന്തില്ലാത്ത, കണ്ണിന് വ്യക്തമായ വൈകല്യങ്ങളില്ലാത്ത, അതുപോലെ തന്നെ പ്രകടമായ രോഗങ്ങളില്ലാത്ത, എണീറ്റ് നിൽക്കാൻ ജീവല്ലാത്ത തളർന്നൊരു സാധനത്തെ കൊണ്ട് നിർത്തുക എന്നുള്ളതല്ല, മറിച്ച് പ്രകടമായ രോഗങ്ങളൊന്നുമില്ലാത്ത, മജ്ജയും മാംസവുമെല്ലാം നഷ്ടപ്പെട്ട് ശരീരം ഒട്ടിപ്പോയ അങ്ങനത്തെ ബലഹീനതയില്ലാത്ത, മെലിഞ്ഞ അവസ്ഥയില്ലാത്ത, നല്ല തടിച്ചു കൊഴുത്ത ലക്ഷണമൊത്ത പ്രായമൊത്ത നല്ല സൗന്ദര്യമുള്ള, അല്പം പോറ്റി വളർത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ പോറ്റി വളർത്തി തലോടി ഹൃദയം അതിനോട് അടുത്തു ബന്ധിച്ചിട്ടുള്ള ഉരുക്കളെ പടച്ചറബിൻ്റെ മാർഗത്തിൽ നമുക്ക് നിർവഹിക്കാൻ കൊടുക്കാൻ സാധിക്കണം. അത് നാം ഇപ്പോൾ തന്നെ നീയത്താക്കണം. സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നവർ അതിന്റെ എമൗണ്ട്, ഉരുവിൻ്റെ എമൗണ്ട് എത്രയാണോ അത് നോക്കിയിട്ട് ഉരുവിനെ പർച്ചേസ് ചെയ്ത്, സ്വന്തമായി പർച്ചേസ് ചെയ്ത് കണ്ടിഷ്ടപ്പെട്ട് വാങ്ങാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ഖൈർ. കൂട്ടമായി ചെയ്യുന്നതിന്റെ കൂടെ ചേർന്ന് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിന് സാധിക്കാത്തവർ 7 പേർക്ക് ഷെയർ ചേരാൻ പറ്റും. ഒരു ഉരുവിന് എത്രയാണോ വരുന്നത് ആ ഉരുവിനെ ഓരോരുത്തർക്കും ഇത്ര ആളുകൾക്കിടയിൽ നിശ്ചിത ഉരുവിനെ ഷെയർ ചെയ്യാം. നിശ്ചിത ഉരുവിനെ ഷെയർ ചെയ്തെടുത്ത് നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും നീയത്ത് ചെയ്തുകൊണ്ട് നമുക്ക് ഒന്നിനെ പൂർണ്ണമായി ഇറക്കാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക.
അതല്ലെങ്കിൽ ഒരു ഷെയർ ചേരാൻ പറ്റുന്ന അങ്ങനെ ചെയ്യുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറുത്തത് ആടിനെയായിരുന്നു. അങ്ങനെയെങ്കിൽ ആടിനെ ഒരാൾക്ക് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് അറുക്കാൻ ശേഷിയുള്ള ആളുകൾ ആടിനെ അറുക്കാൻ തയ്യാറാവുക. അങ്ങനെ ഈ ഒരു പെരുന്നാളിന്റെ ദിവസത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷിക്കാൻ നൽകിയ ആ ഒരു ഈദിൽ ബലി കൂടെയാകുമ്പോൾ അതിനൊരു ഇരട്ടി മധുരം വന്നു ചേരുകയാണ്. ആ ഒരു നിലക്ക് ആ ഒരു സുദിനത്തെ നമുക്ക് സന്തോഷകരമാക്കി മാറ്റാനുള്ളൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ആത്മാർത്ഥമായി നമ്മുടെ ശരീരം കൊണ്ടും നമ്മുടെ സമ്പത്ത് കൊണ്ടും നമുക്കെന്തെല്ലാം പടച്ചറബിന്റെ ദീനിന്റെ വഴിയിൽ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു നിമിഷം പടച്ചറബിലേക്കുള്ള വെളിയാളം കടന്നു വരുമ്പോൾ സമാധാനത്തോടെ, സ്വസ്ഥതയോടെ, സന്തോഷത്തോടെ മരണമില്ലാത്ത ലോകത്തേക്ക് സ്വർഗീയ യാത്ര പുറപ്പെടാൻ വേണ്ടി നാം എല്ലാവരും പരിശ്രമിക്കുക. പടച്ചറബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകളെല്ലാം അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ശിഫാ ഉൻ ആജിൽ സമ്മാനിക്കുമാറാവട്ടെ. നമ്മിലെ പ്രായമായവർക്ക് അള്ളാഹു ആഫിയത്തും അമലു സ്വാലിഹുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഭയക്കുന്ന എല്ലാ ഫിത്നകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു പിരിഞ്ഞ വിശ്വാസികൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം ഖൈറാത്തുകൾ വർദ്ധിപ്പിച്ച് പടച്ചറബിന് ഇഷ്ടപ്പെട്ട ദാസനായി പടച്ചറബിന് ഇഷ്ടപ്പെട്ട സമയത്ത് അവനിലേക്ക് മടങ്ങാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൽമിനെ അമലാക്കാനും അമലിനെ ദഅവത്താക്കി മാറ്റാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമുക്ക് നൽകിയ എല്ലാറ്റിലും, ആരോഗ്യത്തിൽ, കുടുംബത്തിൽ, സമ്പത്തിൽ, മക്കളിൽ, എല്ലാറ്റിലും അള്ളാഹു ബർക്കത്തും റഹ്മത്തും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. നമ്മുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കുമാറാവട്ടെ. നമുക്ക് നേരെയുള്ള എല്ലാ മുസീബത്തുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തടഞ്ഞു വെക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം ഇതിനേക്കാൾ മനോഹരമായ നിലക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ഇവിടെ അനൈക്യവും ഛിദ്രതയും കലാപവും വർഗീയതയും വിതയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു സന്മനസ്സും ഹിദായത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ തന്ത്രങ്ങളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. അവരുടെ സംഘശക്തി അള്ളാഹു ഛിന്ന ഭിന്നമാക്കുമാറാവട്ടെ. അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവീര്യമാക്കുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ ഫലസ്തീനിൽ ഉൾപ്പെടെ നിരവധി സാധുക്കൾ വിഷമത്തിലും പ്രയാസത്തിലും പീഡനങ്ങളിലുമാണ്. അള്ളാഹു അവർക്ക് ആശ്വാസവും സമാധാനവും സ്വതന്ത്രവും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യരക്തം കണ്ട് കൊതി തീർന്നിട്ടില്ലാത്ത ഇസ്രായേലിന്റെ നരാധമന്മാർക്ക് അള്ളാഹു കനത്ത തിരിച്ചടി പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ ആയുധശേഖരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ നാശത്തിനുള്ള ഹേതുകമാക്കി മാറ്റുമാറാവട്ടെ. അള്ളാഹു ലോകത്തുടനീളം സമാധാനവും ഐക്യവും സാഹോദര്യവും സ്നേഹവും ഊട്ടി ഉറപ്പിക്കുമാറാവട്ടെ. ജീവിതം കൊണ്ട് നിർവഹിക്കാനുള്ള എല്ലാ ബാധ്യതകളും വൃത്തിക്ക് മനോഹരമായി പൂർത്തീകരിക്കാൻ ജീവിതത്തെ ആർക്കെങ്കിലും വേണ്ടി ഹോമിച്ച് കളയാതെ, ഏതെങ്കിലും പിന്നാലെ അന്ധമായ അനുകരണവുമായി കഴിച്ചുകൂട്ടാതെ വിശുദ്ധ ഖുർആനിനെയും പ്രവാചകന്റെ സുന്നത്തിനെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിന്റെ സിറാത്തുൽ മുസ്തഖീമിന്റെ വഴിയിൽ അടിയുറച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.